കേരളത്തിൽ മത്സരിക്കുന്ന BJP സ്ഥാനാർത്ഥികൾ ആരൊക്കെയായിരിക്കും? ഒരു സ്ഥാനാർത്ഥി ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്, അത് സുരേഷ് ഗോപിയാണ്. മറ്റുള്ളവർ ആരൊക്കെയാകും എന്ന കാര്യത്തിൽ വലിയ ഊഹാപോഹങ്ങൾ നടക്കുന്നു. മാധ്യമങ്ങൾ പല ഊഹങ്ങളും പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് മാതൃഭൂമി ഒരു വാർത്ത നൽകിയിട്ടുണ്ട്. ആ വാർത്തയിൽ പറയുന്നത് BJPയുടെ സ്ഥാനാർത്ഥികളിൽ 50% അധികം പുതുമുഖങ്ങളായിരിക്കും എന്നാണ്. BJPയോടൊപ്പം നിൽക്കുകയും എന്നാൽ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന ആളുകളെ പൊതു സ്ഥാനാർത്ഥികളായി കൊണ്ടുവരാൻ BJP ശ്രമം തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഈ വാർത്തയിൽ പറയുന്നത്. അതിൽ പറയുന്ന പേരുകൾ പ്രമുഖരുടെ പേരുകളാണ്. അവരൊക്കെ BJP സ്ഥാനാർത്ഥികളാകുമോ എന്നത് അറിയേണ്ടതുണ്ട്. ഏതായാലും മാതൃഭൂമി നൽകിയ വാർത്തയാണ്. പ്രമുഖരെ പരിഗണിച്ച് BJP, ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്ത ഇങ്ങനെയാണ്: ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേതാക്കൾക്കൊപ്പം വിവിധ മേഖലകളിലെ പ്രമുഖരെയും BJP കളത്തിലിറക്കും. സംഘപരിവാർ വോട്ടുകൾക്കപ്പുറം വോട്ടർമാരെ ആകർഷിക്കാൻ ശേഷിയുള്ളവരെ സ്ഥാനാർത്ഥികളാക്കുവാനാണ് ശ്രമം. പകുതി മണ്ഡലങ്ങളിലെങ്കിലും പാർട്ടി പ്രതിച്ഛായയില്ലാത്തവരെ കണ്ടെത്താനാണ് ആലോചന. തൃശൂരിൽ നടൻ സുരേഷ് ഗോപി വലിയ സ്വീകാര്യത നേടിയെന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പരീക്ഷണം. രാജ്യസഭാംഗം കൂടിയായ ഒളിമ്പ്യൻ PT ഉഷയാണ് പരിഗണിക്കുന്നവരിൽ പ്രധാനി. ദേശീയ നേതൃത്വവും ഉഷയും സമ്മതം മൂളിയാൽ കോഴിക്കോട്ടാവും അവർ മത്സരിക്കുക. ജില്ലയുടെ പ്രഭാരി ചുമതലയുള്ള ശോഭാ സുരേന്ദ്രനെയാണ് ഇവിടെ പരിഗണിച്ചിരുന്നത്. ഉഷ സ്ഥാനാർത്ഥിയായി എത്തിയാൽ പാർട്ടിക്ക് പുറത്തുനിന്ന് വോട്ട് ആകർഷിക്കാനാവുമെന്നാണ് വിലയിരുത്തൽ. ഉഷ ഇല്ലെങ്കിൽ പരിഗണിക്കുന്നവരിൽ PK Krishnadas ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുണ്ട്. പത്തനംതിട്ടയിൽ ഉണ്ണി മുകുന്ദന്റെ പേരും ആലോചിക്കുന്നു. നടൻ ഉണ്ണി മുകുന്ദന്റെ പേരും ആലോചിക്കുന്നു. കുമ്മനം രാജശേഖരൻ, PC George എന്നിവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. ഗായിക KS ചിത്ര സന്നദ്ധയായാൽ തിരുവനന്തപുരത്ത് പരിഗണിക്കാമെന്ന ആഗ്രഹം ചില നേതാക്കൾക്ക് ഉണ്ട്. പത്മ പുരസ്കാരം നേടിയവരുൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ശ്രദ്ധേയരായവരെ പാർട്ടി നേതൃത്വം ബന്ധപ്പെടുന്നതായാണ് വിവരം. ക്രിസ്ത്യൻ സമുദായത്തിന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ സഭയ്ക്ക് കൂടി സ്വീകാര്യരായവരെ കണ്ടെത്താനാണ് ശ്രമം എന്നാണ് വാർത്തയിൽ പറയുന്നത്. ആലപ്പുഴ തുഷാർ വെള്ളാപ്പള്ളിക്ക് നൽകി പകരം വയനാട് ഏറ്റെടുക്കാനാണ് ധാരണ. അങ്ങനെയെങ്കിൽ ദേശീയ ഭാരവാഹികളായ AP Abdullakutty, Anil Antony എന്നിവരിൽ ആരെയെങ്കിലും പരിഗണിച്ചേക്കും എന്നാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട സംഭവം KS ചിത്ര BJP സ്ഥാനാർത്ഥിയാകും എന്നാണ്. ഊഹാപോഹമാണ് ഈ വാർത്ത എന്ന് ഈ വാർത്ത വായിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാകും. KS ചിത്ര കേരളത്തിൽ മത്സരിക്കാൻ വരുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു ഊഹാപോഹം വരുന്നത്? KS ചിത്ര കഴിഞ്ഞ ദിവസം രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ആഹ്വാനമുണ്ട്. എല്ലാ വീടുകളിലും രാമനാമം ജപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത ഒരു പോസ്റ്റ്, ഒരു വീഡിയോ, അത് വലിയ ചർച്ചയായി മാറുകയും KS ചിത്രയ്ക്കെതിരെ വലിയ സൈബർ ആക്രമണം നടക്കുകയും ഒക്കെ ചെയ്തിരുന്നു. സൈബർ ആക്രമണമാണോ അവർ പറഞ്ഞ അഭിപ്രായത്തെ പോലെ എന്ന് വെച്ചാൽ KS ചിത്രയ്ക്ക് അതിൽ ഒരു അഭിപ്രായമുണ്ട്, അവർ ആ അഭിപ്രായം പ്രകടിപ്പിച്ചു, അതിൽ യാതൊരു തെറ്റുമില്ല.
അതേപോലെ തന്നെ മറ്റൊരു അഭിപ്രായമുള്ളവർക്ക് ആ അഭിപ്രായവും പറയാൻ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ അത് അവഹേളനത്തിൻ്റെ അല്ലെങ്കിൽ വളരെ മോശമായ ഭാഷയിലൂടെ ആകരുത് എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വന്നാൽ അതൊരു സൈബർ ആക്രമണമായി മാറും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അത് പാടില്ല. പക്ഷേ വ്യക്തമായ നിലപാട് പറയാൻ എല്ലാവർക്കും അവകാശമുള്ളതുപോലെ കെ എസ് ചിത്രയ്ക്കും അവകാശമുണ്ട്. അവർ അത് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം കെ എസ് ചിത്ര പ്രകടിപ്പിച്ചത് വഴി കെ എസ് ചിത്രയും BJP ആയി എന്നും കെ എസ് ചിത്ര ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കും എന്നൊക്കെ പറഞ്ഞു വെക്കുക എന്ന് വെച്ചാൽ അത് കുറച്ച് കടന്ന കൈയായി പോയി എന്നല്ലേ തോന്നുക. കാരണം കെ എസ് ചിത്ര കേരളത്തിൽ വിജയസാധ്യതയില്ലാത്ത സ്ഥലത്ത് വന്ന് മത്സരിക്കാൻ സാധ്യത വളരെ വളരെ കുറവാണ്. എന്ന് മാത്രമല്ല, കേരളത്തിൽ കെ എസ് ചിത്രയ്ക്ക് ഒരു നിലയും വിലയുമുണ്ട്. അത് കളഞ്ഞു കുളിക്കാൻ അവർ തയ്യാറാകുമോ എന്ന ചോദ്യമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിച്ച ഭാഷയിൽ പറഞ്ഞാൽ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇനിയും ഉയർന്നു വരാം. പക്ഷേ ഇത് വന്നിരിക്കുന്നത്, വാർത്ത നൽകിയിരിക്കുന്നത് മാതൃഭൂമി പത്രത്തിലാണ് എന്നതുകൊണ്ടും മാതൃഭൂമി എന്നത് ഇപ്പോൾ ജന്മഭൂമിക്ക് പകരം വെക്കാവുന്ന ഒരു മാധ്യമമായി മാറിയിട്ടുണ്ട് എന്നതുകൊണ്ടും സ്വാഭാവികമായും അത്ര പെട്ടെന്ന് ഇത് തള്ളിക്കളയുകയും വേണ്ട. ഏതായാലും ഇത്തരമൊരു ചർച്ച സജീവമായി കേരളത്തിൽ നടക്കുന്നുണ്ട്. BJP കേന്ദ്രങ്ങളിലും അത്തരം ചർച്ച നടക്കുന്നുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ഏത് വഴിയും നോക്കും BJP കേരളത്തിൽ ഇത്തവണ എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. അതിന് അവർ എല്ലാ പ്രലോഭനങ്ങളും നൽകുകയും ചെയ്യും. അതിനുവേണ്ടിയുള്ള പരക്കം പാച്ചിൽ ഇപ്പോൾ തന്നെ BJP നേതൃത്വം ആരംഭിച്ചിട്ടുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതെല്ലാം ഇത്തരം ഊഹാപോഹങ്ങൾക്ക് ഇടയാക്കുന്നുമുണ്ട് എന്നതും ഒരു വസ്തുതയാണ്. കേരളത്തിൽ BJP സ്ഥാനാർത്ഥികൾ ആരാകും എന്നത് വലിയ ചർച്ചയായി മാറ്റേണ്ടത് BJPയുടെ ആവശ്യവും കൂടിയാണ്. അത് അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രവുമാണ്. ആര് മത്സരിക്കും, ഇവിടെ ആര് മത്സരിക്കും, അവിടെ ആര് മത്സരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു ടെമ്പോ ക്രിയേറ്റ് ചെയ്യുകയും ആ ടെമ്പോ ക്രിയേറ്റ് ചെയ്ത് ഒരു പ്രചാരണം തന്ത്രമായി അതിനെ മാറ്റിയെടുക്കാൻ BJP ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗവും കൂടിയാണ് ഇത്തരം മുഖ്യധാര മാധ്യമങ്ങളിൽ കെ എസ് ചിത്രയുടെ പേർ ഒക്കെ വെച്ചുകൊണ്ടുള്ള, PT ഉഷയുടെ പേരൊക്കെ വെച്ചുകൊണ്ടുള്ള വാർത്തകൾ വരുന്നത് എന്ന വിലയിരുത്തലും നടത്തുന്നുണ്ട്. ഏതായാലും BJP അതിൻ്റെ പ്രചാരണം ആരംഭിച്ചിരിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ മാതൃഭൂമിയിൽ വന്ന വാർത്തയും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇനിയിപ്പോൾ മാധ്യമപ്രവർത്തകർ കെ എസ് ചിത്രയുമായി കാണും, കെ എസ് ചിത്രയോട് ഇത് ചോദിക്കും, കെ എസ് ചിത്ര അതിന് മറുപടി പറയും, അതേക്കുറിച്ച് BJP നേതാക്കൾ പ്രതികരിക്കും. ഇതൊക്കെയായി സജീവമായി കേരളത്തിൽ BJP സജീവമായി ഉണ്ട്, BJP മത്സരരംഗത്തുണ്ട്, BJP ആണ് ഇവിടെ പ്രധാനമായും മത്സരിക്കാൻ പോകുന്നത് എന്നൊക്കെയുള്ള ഒരു പ്രതീതി ജനിപ്പിക്കാൻ ഈ വാർത്തയിലൂടെ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരം വാർത്തകൾ എന്ന വിമർശനവും ഉയർന്നു വരുന്നുണ്ട്. അതിന് മാതൃഭൂമിയെ പോലെയുള്ള ഒരു പത്രം തയ്യാറാകുന്നത് എന്തുകൊണ്ടാണ്? ജന്മഭൂമിയുടെ മറ്റൊരു പതിപ്പാണ് മാതൃഭൂമി എന്ന ആരോപണം ഇപ്പോൾ തന്നെയുണ്ട്. അത് ശരിവെക്കുന്ന രീതിയിൽ ഇത്തരം വാർത്തകൾ കൊടുക്കുന്നത് ശരിയാണോ എന്ന് മാതൃഭൂമിയും കൂടി ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് പൊതുവെ ഉയർന്നു വരുന്ന വിലയിരുത്തലും വിമർശനങ്ങളും.